Bangladesh ഇലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ അവർ ഇന്ത്യയിലാണ്. Bangladesh ഇൽ കലാപം രൂക്ഷമായപ്പോൾ ഇന്ത്യയിലാണ് അവർ രാഷ്ട്രീയ അഭയം തേടിയത്. മുമ്പത്തേതുപോലെ ഇന്ത്യ അഭയം നൽകുകയും ചെയ്തു. Bangladesh ഉമായി ഇടയ്ക്ക് നിന്നുപോയ നല്ല ബന്ധം തിരിച്ചുവരാൻ തുടങ്ങിയെന്ന തോന്നലുണ്ടായപ്പോഴാണ് Bangladesh ഇലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ ഈ വിധി പറഞ്ഞത്. ഷെയ്ഖ് ഹസീനയുടെ ഭാവി ഇനി എന്താകും? വധശിക്ഷ വിധിച്ച Bangladesh ഇലെ രാഷ്ട്രീയ കാലാവസ്ഥ ഇനി എന്താകും? യഥാർത്ഥത്തിൽ വധശിക്ഷ വിധിക്കാൻ മാത്രം ഹസീന ചെയ്ത കുറ്റമെന്താണ്? ഇന്ത്യ ഹസീനയെ എന്തു ചെയ്യും? ഞങ്ങളവർക്ക് ഒറ്റ ശിക്ഷയെ വിധിക്കൂ, വധശിക്ഷ. ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച് Bangladesh ഇലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ പറഞ്ഞ വാചകം ഇതായിരുന്നു. Bangladesh ഇലെ ഭരണവിരുദ്ധ പ്രക്ഷോഭം അതിക്രൂരമായി അടിച്ചമർത്തിയെന്നും മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യം ചെയ്തെന്നുമാണ് കേസ്. ഹസീനയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അസദൂസമാൻ ഖാൻ കമാൽ, അന്നത്തെ IG Chowdhury Abdullah Al Mamun എന്നിവരുടെ പേരിലും കുറ്റം ചുമത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥി പ്രക്ഷോഭം കടുത്തതോടെയാണ് ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ ഭാവി ഇരുണ്ടു തുടങ്ങിയത്. എന്തായിരുന്നു കഴിഞ്ഞ വർഷം നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം? 1972-ലാണ് Bangladesh വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിൽ 30% സംവരണം നൽകാനുള്ള നിയമം നിലവിൽ വരുന്നത്. 10% അഡ്മിനിസ്ട്രേറ്റീവ് ജില്ലകൾക്ക്, 10% സ്ത്രീകൾക്ക്, 5% വംശീയ ന്യൂനപക്ഷങ്ങൾക്ക്, 1% ഭിന്നശേഷിക്കാർക്ക് തുടങ്ങി പല ഘട്ടങ്ങളിലായി പിന്നെയും സംവരണം ഏർപ്പെടുത്തി. ഒടുവിൽ സർക്കാർ സർവീസിൽ ആകെ സംവരണം 56%. മെറിറ്റ് വഴി സർക്കാർ ജോലി നേടുക വെറും 44% മാത്രം. ഇതോടെ തൊഴിലില്ലായ്മ രൂക്ഷമായ രാജ്യത്ത് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയും 2018-ൽ സർക്കാർ ഈ സംവരണം നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള 30% സംവരണം തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം കോടതിയെ സമീപിച്ചതോടെ 2024 ജൂണിൽ സംവരണം ഇല്ലാതാക്കുന്ന ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ് ഹൈക്കോടതി ഇത് പുനഃസ്ഥാപിച്ചു. ഇതോടെയാണ് സംവരണ സമ്പ്രദായം പരിഷ്കരിച്ച് സർക്കാർ സർവീസുകളിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടങ്ങുന്നത്. ധാക്കയിൽ തുടങ്ങിയ പ്രതിഷേധം രാജ്യത്തെ മറ്റിടങ്ങളിലേക്കും വ്യാപിച്ചു. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരെ ഭരണകക്ഷിയായ Awami League ഇന്റെ വിദ്യാർത്ഥി വിഭാഗമായ Bangladesh ഛത്ര ലീഗ് അക്രമം അഴിച്ചുവിട്ടതോടെ പ്രതിഷേധം അക്രമാസക്തമായി. അക്രമം അടിച്ചമർത്താൻ സർക്കാർ രാജ്യത്തുടനീളം സൈന്യത്തെ വിന്യസിപ്പിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ക്യാമ്പസുകളിലേക്ക് പ്രവേശിച്ചതോടെ പ്രതിഷേധക്കാർ സർവകലാശാല ക്യാമ്പസുകൾ കൈയടക്കി. പ്രതിഷേധത്തിൽ 100-ലധികം പേർ കൊല്ലപ്പെട്ടു, 1000-ലധികം പേർക്ക് പരിക്കേറ്റു. ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 15 വരെ നീണ്ടുനിന്ന പ്രക്ഷോഭത്തിൽ 1400ഓളം പേർ കൊല്ലപ്പെട്ടെന്നാണ് UNന്റെ കണക്ക്. നടന്നത് കൂട്ടക്കുരുതിയാണെന്ന് വിമർശനം ഉന്നയിച്ചപ്പോൾ നേരിട്ടത് ഭീകരരെയാണെന്ന് ഹസീന വാദിച്ചു. പ്രതിഷേധം ശക്തമായപ്പോൾ അധികാരത്തിൽ നിന്ന് ഹസീന പുറത്തായി, രാജ്യം വിട്ടു. എന്താണ് ഹസീന ചെയ്ത കുറ്റം? ഹസീനയെയും സംഘത്തെയും 2024 ഓഗസ്റ്റ് 14-നാണ് Bangladesh ഇലെ International Crimes Tribunal വിചാരണ ചെയ്യുമെന്ന് ഇടക്കാല സർക്കാർ പ്രഖ്യാപിക്കുന്നത്. തുടർന്ന് 17-ന് വിവിധ കുറ്റങ്ങൾ ചുമത്തി ഹസീനയ്ക്കും Awami League ഇലെ 45 പേർക്കും ICIT-BD arrest warrant പ്രഖ്യാപിച്ചു.
15 മാസങ്ങൾ നീണ്ട നിയമവഴികളിൽ ഹസീനയുടെ അസാന്നിധ്യത്തിൽ തന്നെ വിചാരണയും നടത്തി വിധിയും പ്രസ്താവിച്ചു. ഹസീനയ്ക്കെതിരെ പ്രധാനമായും 5 കുറ്റങ്ങളാണ് കോടതി കണ്ടെത്തിയത്. 1. അധികാരം ഉപയോഗിച്ച് Sheikh Hasina മാനവികതയ്ക്ക് മേൽ ആക്രമണം നടത്തി. ആക്രമണത്തിന് പ്രേരണ നൽകിയതിനും ധാക്ക യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളെയും മറ്റുള്ളവരെയും കൊലപ്പെടുത്തിയതിനും ഹസീനയ്ക്കെതിരായ കുറ്റം തെളിഞ്ഞു. 2. Sheikh Hasina ആക്രമണാത്മകമായ പരാമർശങ്ങൾ നടത്തിയതായും കോടതി കണ്ടെത്തി. സഖ്യകക്ഷി സംഘടനകൾ നടത്തിയ ആക്രമണത്തിൽ 297 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റപ്പോഴും സാഹചര്യം നിയന്ത്രിക്കാൻ ഛത്ര ലീഗ് മാത്രം മതിയെന്ന് പറഞ്ഞു. പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ കൊല്ലാൻ നിർദ്ദേശം നൽകി, അവരെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു എന്നീ കുറ്റങ്ങളും കണ്ടെത്തി. ഹസീനയുടെ നിർദ്ദേശപ്രകാരം ഏജൻസികൾ ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും വിന്യസിക്കുകയും 1400 പേരെ കൊല്ലുകയും 2500 പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. 3. പ്രതിഷേധക്കാർ ധാക്കയിലേക്ക് മാർച്ച് തുടങ്ങിയപ്പോൾ നിരായുധരായ 6 പേരെ പോലീസ് വെടിവെച്ചു കൊന്നു. ഈ കൊലപാതകങ്ങളെക്കുറിച്ച് ഹസീനയ്ക്ക് പൂർണ്ണമായ അറിവുണ്ടായിരുന്നുവെന്ന് ആരോപിക്കപ്പെട്ടു. 4. ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, മാരകായുധങ്ങൾ എന്നിവ ഉപയോഗിക്കാൻ ഹസീന ഉത്തരവിട്ടതിലൂടെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യം ചെയ്തുവെന്ന് പെൻഡ്രൈവിൽ സൂക്ഷിച്ചിരിക്കുന്ന സംഭാഷണങ്ങളുടെ റെക്കോർഡിംഗ് കേട്ട ശേഷം പ്രത്യേക ട്രൈബ്യൂണൽ പറഞ്ഞു. 5. ജൂലൈ 16-ന് അബൂ സയ്യിദിന്റെ കൊലപാതകം ഉൾപ്പെടെ കഴിഞ്ഞ വർഷം പ്രതിഷേധക്കാർക്കിടയിൽ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നതായും സമാധാനപരമായ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ വൻതോതിൽ തോക്കുകൾ ഉപയോഗിച്ചതായും കണ്ടെത്തി. ഓഗസ്റ്റ് 5-ന് Bangladesh ഇൽ നിന്നും രാജിവെച്ച് നാടുവിട്ട ഹസീന അന്നു മുതൽ ഇന്ത്യയിലാണ്. ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്ന് Bangladesh ഇലെ ഇടക്കാല ഭരണകൂടം ഇന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുണ്ടാവില്ല എന്നാണ് ഇക്കാര്യം പരാമർശിക്കാത്ത ഇന്ത്യയുടെ പ്രതികരണം നൽകുന്ന സൂചന. Bangladesh ഇന്റെ സ്ഥിരത, സമാധാനം, ജനാധിപത്യം എന്നിവയ്ക്ക് എല്ലാ കക്ഷികളുമായും ആശയവിനിമയം തുടരുമെന്നാണ് ഇന്ത്യ അറിയിച്ചത്. അതേസമയം ഹസീന എവിടെയായാലും ശിക്ഷ നടപ്പാക്കുമെന്ന് Bangladesh ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറ്റവാളികളെ പരസ്പരം കൈമാറാനുള്ള ഉടമ്പടി ഹസീനയുടെ കാലത്ത് തന്നെ ഇന്ത്യയും Bangladesh ഉം തമ്മിൽ ഒപ്പിട്ടതാണ്. Bangladesh താവളമാക്കി ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്തുന്നവരെ കൈമാറുന്നത് സുഗമമാക്കുക എന്നതായിരുന്നു ഇതിന്റെ ഉദ്ദേശം. എന്നാൽ രാഷ്ട്രീയ കാരണങ്ങളാലുള്ള കേസിന് കുറ്റവാളികളെ കൈമാറാനുള്ള ഈ ഉടമ്പടി ബാധകമല്ല എന്ന കരാറിലുണ്ട്. ഹസീനയുടെ കാര്യത്തിൽ ഈ നിബന്ധന ബാധകമാവും. എന്നാൽ കൊലപാതകം, കൊലപാതകത്തിന് പ്രേരിപ്പിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ എന്നീ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടവരുടെ കാര്യത്തിൽ അഭ്യർത്ഥന മാനിക്കണമെന്നും ഉടമ്പടിയിലുണ്ട്. ഇത് ഹസീനയ്ക്ക് വിനയാവാനും സാധ്യതയുണ്ട്. ഇന്ത്യക്ക് ഹസീനയുമായും അവരുടെ പൂർവികരുമായുള്ള ബന്ധം വിലപ്പെട്ടതാണ്. Bangladesh ഇലെ ആദ്യ പ്രസിഡന്റും രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച നേതാവുമായിരുന്ന ബംഗബന്ധു എന്നറിയപ്പെടുന്ന ഷെയ്ഖ് മുജിബുർ റഹ്മാൻ അദ്ദേഹത്തിന്റെ മകളായ ഷെയ്ഖ് ഹസീനയ്ക്ക് 1975-ൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങൾ സംഭവിച്ച കാലത്ത് ഒപ്പം നിന്നത് ഇന്ത്യയാണ്. അന്നത്തെ സൈനിക അട്ടിമറിയിൽ മാതാപിതാക്കളും 3 സഹോദരങ്ങളും കുടുംബാംഗങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട ഹസീനയ്ക്ക് പിന്നീട് 6 വർഷം അഭയം നൽകിയത് ഇന്ത്യയാണ്.
അവരുടെ ജീവിതത്തിൽ മറ്റൊരു പ്രതിസന്ധി വന്നു ചേർന്നപ്പോഴും അഭയം നൽകിയത് ഇന്ത്യ തന്നെ. അതുകൊണ്ട് തന്നെ ഹസീനയെ ഇന്ത്യ വിട്ടുകൊടുക്കാൻ സാധ്യതയില്ലെന്നാണ് നിരീക്ഷണം. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുന്നതിനിടെ വീണ്ടും അത് വഷളാക്കാനും ഇന്ത്യ ശ്രമിക്കില്ല. ഇരു കൂട്ടർക്കും നഷ്ടമുണ്ടാക്കാത്ത രീതിയിൽ പ്രശ്നപരിഹാരത്തിനാകും ഇന്ത്യ ശ്രമിക്കുക. അനുയായികൾക്ക് ആധുനിക Bangladesh ഇന്റെ ശില്പിയും വികസന നായികയുമായിരുന്നു Sheikh Hasina. വിമർശകർക്കാകട്ടെ അധികാരദാഹിയായ ഏകാധിപതി. പട്ടാള ഭരണത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിച്ച ഉരുക്കുവനിതയെന്ന് Bangladesh ഉകാർ ഹസീനയെ വാഴ്ത്തിയിരുന്നു. 5 തവണ ഹസീന Bangladesh പ്രധാനമന്ത്രിയായി. പക്ഷേ 15 വർഷം നീണ്ടുനിന്ന ഭരണം ഉരുക്കുമുഷ്ടിയായുള്ളതായി മാറിയപ്പോൾ ഹസീന വീണു. എന്നാൽ തൂക്കുകയറിന് മുൻപിലും പിന്നോട്ട് നീങ്ങാൻ ഹസീന തയ്യാറായില്ല. അത്ര എളുപ്പത്തിൽ Awami League ഇനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. അടിത്തട്ടിൽ നിന്ന് വളർന്ന പാർട്ടിയാണ്. അധികാരം പിടിച്ചെടുത്തയാളുടെ പോക്കറ്റിൽ നിന്ന് കിളിർത്തു വന്നതല്ല. വധശിക്ഷ വന്നതിനു പിന്നാലെ ഇതായിരുന്നു ഹസീനയുടെ പ്രതികരണം. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ തെറ്റാണെന്നും ഇത്തരത്തിലൊരു കുറ്റവിചാരണയെ താൻ കാര്യമാക്കിയെടുക്കില്ലെന്നും തന്നെ പിന്തുണയ്ക്കുന്നവർക്ക് അയച്ച ശബ്ദ സന്ദേശത്തിൽ ഹസീന പറയുന്നുണ്ട്. നീതിയാണ് ലക്ഷ്യമെങ്കിൽ തനിക്കെതിരായ ആരോപണങ്ങൾ ഹേഗ് ആസ്ഥാനമായ രാജ്യാന്തര ക്രിമിനൽ കോടതിയിൽ ഉന്നയിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വിധിക്കെതിരെ ഹസീനയ്ക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം. എന്നാൽ നീതിയുക്തമായ വിചാരണ ലഭിക്കുമെന്ന് വിശ്വാസമില്ലെന്ന് ഹസീന വ്യക്തമാക്കിയതിനാൽ എന്താവും ഹസീനയുടെ നീക്കമെന്ന് കണ്ടു തന്നെ അറിയണം. വരുന്ന ഫെബ്രുവരിയിൽ Bangladesh ഇൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് നാടകീയമായ കോടതി വിധി. ഹസീനയുടെ കക്ഷിയായ Awami League ഇന് തെരഞ്ഞെടുപ്പ് വിലക്കുണ്ട്. ഹസീനയെയും Awami League ഇനെയും തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്താനുള്ള മുഹമ്മദ് യൂനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ഈ വിധി ആക്കം കൂട്ടും. തെരുവുകളിൽ കലാപം ശക്തമാവാനും രാജ്യത്തെ പ്രവചനാതീതമായ അവസ്ഥയിലേക്ക് തള്ളിവിടാനും ഈ വിധിക്ക് കഴിഞ്ഞേക്കും. വിധിക്ക് പിന്നാലെ ഷെയ്ഖ് ഹസീനയുടെ ധാക്കയിലെ വീടിന് മുന്നിൽ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ Awami League അനുഭാവികൾ സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടുകയാണ്. ധാക്കയിലെ ഹസീനയുടെ തറവാട് ഇടിച്ചു നിരത്തി. ഓപ്പറേഷൻ ഡെവിൾ ഹണ്ട് എന്ന പേരിൽ ആയിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തു. രാജ്യത്തെ തീവെപ്പും ബോംബാക്രമണങ്ങളും തുടരുകയാണ്. രാജ്യവ്യാപകമായി 50-ലധികം ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായതായും ഇതിൽ കുറഞ്ഞത് 3 പേർ കൊല്ലപ്പെട്ടതായുമാണ് റിപ്പോർട്ടുകൾ.